ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ showroom Chelakkara M L A U R Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara.
Pahalgam ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് അനുശോചനവും രാജ്യത്തിന്റെ ഭീകരവിരുദ്ധ പോരാട്ടത്തിന് ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി chelakkara യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചു. ഡോക്ടർ ഉണ്ണികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി.
ജാതിയുടെയും മതത്തിന്റെയും ഏഹ്, ഏഹ്, കണക്കാക്കിക്കൊണ്ട് അവരെ മാറ്റി നിർത്തുന്ന, പക്ഷേ ഇന്ത്യ അതല്ല. ഇന്ത്യ ഈ ലോകത്തിലെ തന്നെ സമാധാനത്തിന്റെയും അതുപോലെ തന്നെ എല്ലാ ഏഹ്, മതങ്ങളെയും സ്വാംശീകരിച്ച് അവർക്ക് വേണ്ട സുരക്ഷിതത്വം ഇതെല്ലാം നൽകി പരിപോഷിച്ചു പോരുന്ന ഈ സമയത്ത് നമ്മുടെ ഇടയിൽ വലിയൊരു സംഘർഷം അല്ലെങ്കിൽ മനസ്സുകൊണ്ട് പോലും പരസ്പരം ജാതിയെയും മതത്തെയും ഏഹ്, ഉൾ- ഒരു വിഷം വിതയ്ക്കുന്നതിന് വേണ്ടി അവർ ഒരു മതപരമായ രീതിയിൽ തന്നെ ഈ ഒരു കൊലപാതകം കൊലപാതകം എന്ന് തന്നെ നമ്മൾ വിശേഷിപ്പിക്കണം. അങ്ങനെ ഭീകരാക്രമണം എന്ന് പറയുന്നത് സ- ഒരു രാജ്യത്തിനെതിരെയാണെങ്കിൽ പട്ടാളക്കാരോ അല്ലെങ്കിൽ യുദ്ധസന്നാഹമായിട്ടൊരു അവസ്ഥയിലല്ല, സാധാരണക്കാരായിട്ടുള്ള വിനോദസഞ്ചാരികളുടെ നേരെ വെടിയുതിർത്തപ്പോൾ അവർ ഇവിടെ പാകിയത് വലിയൊരു വിഭാഗീയതയുടെ വിത്താണ്. ഈ സത്യം നമ്മൾ സാധാരണ ജനങ്ങള് മനസ്സിലാക്കണം. ഇതിന്റെ വി- ഭാ- ഭാഗമായിക്കൊണ്ട് നമ്മളിലുള്ളിലുള്ള ഈ പരസ്പരമുള്ള വിഭാഗീയത മാറ്റിവെച്ചുകൊണ്ട് നമ്മൾ ഇന്ത്യക്കാരെല്ലാവരും ഒന്നാണ്. ഈ ഭീകരാക്രമണം നമ്മളെ തെറ്റിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നമ്മൾ നമ്മളിൽ വിഭാഗീയത ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
Unit president M Abu, unit secretary C S Geevar, unit treasurer P S Hamza, A Yusuf, M R Anilkumar, മറ്റ് വ്യാപാരി വ്യവസായി എക്സിക്യൂട്ടീവ് അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
നഗരത്തിലുണ്ടായ ഭീകര ആക്രമണത്തിൽ ഇരുപത്തിയാറ് വിനോദസഞ്ചാരികളാണ് കൊല്ലപ്പെട്ടത്. അവർക്ക് അനുശോചനം രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ യോഗം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് കേരളത്തിലെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലെ എല്ലാ യൂണിറ്റുകളും മെഴുകുതിരി തെളിയിച്ചുകൊണ്ട് അനുശോചന യോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കറിയാം, ജമ്മു കാശ്മീർ എന്ന് പറയുന്നത് നമ്മുടെ അവിഭാജ്യ ഘടകമാണ്. അവരിപ്പോ സാധാരണ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. അവിടെ വ്യാപാരം അഭിവൃദ്ധിപ്പെട്ടു വരുന്നു, അതുപോലെ തന്നെ വിനോദവും അതുപോലെ തന്നെ ടൂറിസവും അഭിവൃദ്ധിപ്പെട്ടു വരുന്നു. അവർ സാമ്പത്തികമായി ഉയർന്നു വരുന്നു. സമാധാനപരമായി ജീവിക്കുന്ന ആ ജനതയ്ക്ക് മുമ്പിലെ ഭീകരരെ, പാകിസ്ഥാനിൽ വന്ന കൊടും ഭീകരരെ ഇരുപത്തിയാറ് പേരെ നിറനെഞ്ചിലേക്ക് നിറയൊഴിച്ചുകൊണ്ട് കൊല്ലപ്പെടുകയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. ആ കൊല്ലപ്പെട്ടതിനെതിരെ പ്രതിഷേധമായിട്ടാണ് നമ്മളിവിടെ കൂടിയിട്ടുള്ളത്. നമുക്കറിയാം, ഭീകരർക്ക് മതമില്ല, ജാതിയില്ല, അതുപോലെ തന്നെ അവർക്ക് യാതൊരു വിഭാഗമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്ത് അരാജകത്വം ഉണ്ടാക്കുക, അതുപോലെ തന്നെ ബഹുസ്വരത ഇല്ലാണ്ടാക്കുക.
Right vision news, Chelakkara.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.